വിശ്വ മ്യൂസിക്, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കേട്ടോക്കാം.
എന്നാ പിന്നെ സാറിന് കേൾക്കാൻ വേണ്ടി ആ പാട്ടൊന്ന് ഒന്ന് പാടിക്കേ.
ഇന്നെന്റെ ബാഡ് ജോയിന്റ് അടിക്കണം, ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം. അടിച്ചടാ ഇളുത്തൊന്ന് വലിച്ചടാ, എല്ലാം മറന്ന് പറന്ന് ഞാനിത് ഏത് ജില്ല ശിവനേ.
എന്നെ കൊണ്ട് തോറ്റു.
മൂന്ന് പപ്പങ്ങടുത്തങ്ങ് തുടങ്ങി, ഉള്ളിലെ പല പല കഥകളോ വിളമ്പി, ഒടുവില് കര.
എന്തൊരു എന്തൊരു അപരാധമായി കാണിച്ചു വെച്ചേക്കുന്നേ. എന്നിട്ട് അതിന് കുറെ എണ്ണം ലൈക്ക് ഇട്ടിട്ട് ഇവിടെ അതാ തിജ്ജും പുകയൊക്കെ ആയിട്ട് കുറെ എണ്ണം നോക്കിയാ. എടാ നീ ഒന്നൊന്ന് കേട്ടു നോക്കി ഈ സാധനം എന്താണെന്ന്. ഇവിടെ കുറച്ച് ആളുകൾ റാപ്പ് എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു മോശമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അവരുടെ ഫീൽഡിൽ അവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപമാനം എന്ന് പറയുന്നത് ഇതായിരിക്കും.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
സത്യം പറയാ, വെറുതെ നുണ അറിയല്ലേ, നിങ്ങളൊന്ന് കേട്ടു നോക്കിയാ.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
നമുക്ക് സാധാരണ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒരു മ്യൂസിക് ബാക്കിലിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുക, അതാണ് സംഭവം.
തകർന്ന് വീണപ്പ ചവിട്ടി കൂട്ടി ഒതുക്കി കൂട്ടി കൂടെ നിന്നിട്ട് നെഞ്ചി കൂട്ടി ആണാക്കി കിട്ടി.
എന്റെ പൊന്നു മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിനക്ക് പാട്ട് പാടാനുള്ള കഴിവില്ല.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
എടാ നിനക്ക് ഇതിന് കഴിവില്ല, പ്ലീസ്. ഞാൻ എന്തിനാ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് വിചാരിക്കും. ഇത് ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഇവന്റെ ആ കാണുന്നത്.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റ് ജനുവരി ഒന്നാം തീയതി രാവിലെ കണ്ട വീഡിയോ ഇവന്റെ. ഇന്നെന്റെ ബാഡ് ഡേ ജോയിന്റ് അടിക്കണം.
അടിച്ചത് തന്നെ.
പെമ്പിള്ളേരൊക്കെ ഓരോ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നിങ്ങൾ കാണണം.
ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുക്കാമോ?
എന്തിനാ?
എൻ്റെ ഒരു കൂട്ടുകാരൻ റാപ്പ് സിംഗറാണ്. ഓ സോ അവനെ ഫോളോ ചെയ്തെന്ന് അറിയാൻ വേണ്ടിയാണ്. വിശ്വ മ്യൂസിക്.
വിഷയമാണോ? വിഷയം ഞാൻ ഫോളോ
അയ്യോ അയ്യോ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് ചേട്ടാ. വിശ്വ മ്യൂസിക് ആണോ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
വിഷയമാണോ? വിഷയം ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഇതാ വരുന്ന ഇടക്കിടക്ക് വീഡിയോയില്.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.
ഏത് പാടാനാ? ഓക്കെ.
ഏത് പാടാനാന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ വിചാരിക്കും ഒരു പത്തിരുപതിനായിരം പാട്ടൊക്കെ പാടി ഇങ്ങനെ സെറ്റായി ഇരിക്കുവാന്ന്. നാലും മൂന്നും ഏഴ് അപരാധം ഉണ്ടാക്കി വെച്ചിണ് ഇവിടെ. അതിന് ഫാനാണോ ബൾബാണോ?
ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുക്കാമോ?
എടുക്കാം.
ഓക്കെ, വിശ്വ മ്യൂസിക് എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം.
ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. വിശ്വ മ്യൂസിക് അല്ലേ, എനിക്കറിയാം.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
മൂന്നാല് അപരാധം കാണിച്ചു വെച്ചിട്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലായ അദ്ദേഹം അവൻ്റെ ഫ്രണ്ടിനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്
ഹലോ, ഒരു റാപ്പ് സിംഗറെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാജിക് മൊമെന്റ് മേടിച്ചു തരാം, അല്ലെങ്കിൽ എന്താ എന്താ പറഞ്ഞേ
പറയും സമ്മാനം മേടിച്ചു തരാം ഇതൊക്കെ. എന്നിട്ട് അത് സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ആ സാധനം സ്ക്രിപ്റ്റ് ആക്കിയിട്ട് അല്ലാതെ അത് ആരറിയാൻ ഇതൊക്കെ അത് വീഡിയോ എടുത്ത് അവൻ്റെ അക്കൗണ്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ട് അത് റീച്ച് ആക്കുക.
ആ നേരം കൊണ്ട് ചന്തയിൽ പോയി ഒരു വണ്ടി വലിക്ക്, എന്തെങ്കിലും കാശ് കിട്ടും.
ഗൈസ്, ഈ കണ്ടന്റ് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഒരു പ്ലേ ബോയും കോഴിയും ഒന്നും അല്ലാത്തതുകൊണ്ട്
ഈ ചേച്ചിനെ നേരത്തെ കണ്ട് അല്ല ഈ, ആ, ഉം, നോക്കട്ടെ.
ദേ ഒരു മൂഡ് ഐറ്റം. ഹായ്.
ആ ഇതന്നെയാണല്ലോ.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു വീഡിയോ അല്ലേ, അഞ്ഞൂറ് രൂപ ഉണ്ടോ? അതന്നെ വലിയ കിട്ടില്ല. അഞ്ഞൂറ് രൂപ ഒരാളെ ഫോളോ ചെയ്തിട്ട് അതിൻ്റെ മുമ്പ് ഫോളോ ചെയ്താൽ പോരെ. ഇവർ വരും, സ്ക്രിപ്റ്റ് ചെയ്യും, അപ്പം ഫോളോ ചെയ്ത് നിൽക്കുക ആദ്യം. എന്നിട്ട് പാട്ട് പാടുമ്പോൾ മറ്റേ ആ അപരാധം പാടുക, എന്താ ഇന്നെൻ്റെ പാട്ടേ ആ സാധനമായിട്ട് പാടിക്കൊടുക്കുക.
ക്ഷീണം ക്ഷീണം പുതു പുതു ദിനങ്ങളിൽ പുതു പുതു പയ്യന്മാരെ വാൾപേപ്പർ മാറ്റി പോലെ മാറ്റിക്കൊണ്ട് നീ അത് ചോദിക്കുമ്പോ പറയാണ് ബെസ്റ്റിയാണ്, ഫ്രണ്ടാണ്, മൈരാണ്, എന്തൊക്കെ പറയുന്നു നീ.
വളിക്ക് ഓട്ടോ ട്യൂൺ ഇട്ട് കഴിഞ്ഞാൽ ഇതിലും ഭേദമായിരിക്കല്ലോ. ഏ അവൻ്റെ സൗണ്ട് തന്നെ കേൾക്കാൻ അവന് ഇഷ്ടമില്ല, അവനറിയാം അത് കൊള്ളത്തില്ല എന്ന്.
ഓടോ കരയാണ്ട്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.